ടീമേ എല്ലാവർക്കും നമസ്കാരം ഉണ്ട് കേട്ടാ. മുപ്പത്തടത്താവുള്ള കേട്ടാ, ഉച്ചയേട്ടാ, ടൈമാണെങ്കിൽ രണ്ട് അഞ്ചായി. ഒരു ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണേണ്. ഇന്ന് ഭക്ഷണം കഴിക്കുന്ന ഹോട്ടലിലല്ല കേട്ടാ, എനിക്കൊരു പരിചയമില്ലാത്തൊരു വീട്ടിൽ കയറിയിട്ട് ചോറുണ്ടാന്ന് കഴിക്കാൻ വേണ്ടി പോണേ. ചിലപ്പോൾ ചമ്മും. പട്ടിയുണ്ടോ ചേട്ടാ? ചേച്ചി ആളുണ്ടാ?
ബിനീഷ
ചോറുണ്ടാ?
എന്താ
എന്നറിയോ?
എന്തെന്നറിയോന്ന് നീ
ഓവർ ആക്ടിങ് കണ്ടപ്പോ തന്നെ മനസ്സിലായി. ഈ ഒരു അഭിനയം നേരത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുള്ളിക്കൊരു സംസ്ഥാന അവാർഡെങ്കിലും കിട്ടിയേനെ. ഇത് ഷിബു മുപ്പത്തടം ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ട് ഞാൻ ഭക്ഷണം മുപ്പത്തടത്ത് വന്ന് ഭക്ഷണം കഴിക്കാൻ വീട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞതാണ്.
വന്ന് അപ്പൊ ഞാൻ പറഞ്ഞ ചോറുണ്ടാവും, അയില തിളപ്പിച്ചതുണ്ടാവും, അയില വറുത്തതുണ്ടാവും.
അപ്പൊ എന്താ കഴിക്കാനുള്ളത്? ആ ആയില്ല. ആ വൈഫ് എന്തേ?
വൈഫിനുണ്ട്. അൻസി
എടുത്തോളാൻ പറഞ്ഞ.
വേറെ ദേ അൻസി, ഞാൻ അവള് പറഞ്ഞില്ല കേട്ടോ, ഇങ്ങനെ ആളെ വന്നാലും പറഞ്ഞില്ല.
ആണോ?
എന്റെ കൂട്ടുകാരൻ വന്നത് ഞാൻ പറഞ്ഞുള്ളൂ. പക്ഷെ
ഞങ്ങൾ പത്തിരുപത് വർഷത്തെ പരിചയമുണ്ട്. ആദ്യമായിട്ടാണ് നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. അപ്പൊ എനിക്ക് ആദ്യം വേണ്ടത് ചോറ് വേണം എനിക്ക്.
അത്ര പറഞ്ഞോളൂ. ചോറുണ്ടോ? അത് റെഡിയാണ്ട,
ഓക്കെ, കഴിക്കാം. അപ്പൊ ചോറും കറിയും റെഡിയാണ് ഇവിടെ. ഇപ്പൊ നമ്മുടെ വീട്ടിൽ അമ്മച്ചിയൊക്കെ ഉണ്ടാക്കണ പോലത്തെ ആ ഒരു ഫീലാണ് ഇപ്പൊ കിട്ടിയേക്കുന്നത്. ഇപ്പൊ കൊച്ചയില, ഇത് വറ്റയാണ് അയിലാണോ?
ഇത് പറ്റണ്ട.
വറ്റ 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 വറ്റിച്ചത്.
പക്ഷെ നീ വരുന്നു പറഞ്ഞില്ല, ഞാൻ ഒന്ന് സെറ്റപ്പ് ചെയ്താണ്.
ഇത് വറ്റ സംഭവം നല്ല തേങ്ങ അരച്ച് വെച്ചേക്കണേ, അല്ലെങ്കിൽ തിളപ്പിച്ചേക്കണേണോ?
തേങ്ങ അരച്ചുണ്ടോ?
തേങ്ങ അരച്ച് വെച്ചേക്കണേ എന്താ?
ഇപ്പൊ തേങ്ങ അരച്ചെന്ന് പറയാൻ പറ്റില്ല, കാരണം തേങ്ങയുടെ വില വില അനുസരിച്ച് എന്ന് പറയുകയാണെങ്കിൽ നമ്മള് മീൻ അരച്ചെന്ന് പറയാൻ പറ്റുള്ളൂ.
ആ ഇത് നോക്കിയേ, ഇതെനിക്ക് നല്ല ബിസ്ക്കറ്റ് പോലെ ഇരിക്കണ സാധനം. അവിടെ
മതിയല്ലടാ, മതി. അൻസി വലുത്ത് ഇന്നുണ്ടോ മോനെ? വേറെ
വേറെ ഇനി എന്താ? ഇത് മതി. ഇതൊക്കെ ഇത് തന്നെ കൂടുതലാ ശരിക്കും പറഞ്ഞാൽ.
എന്ത് എന്താ വലുത്ത് കാണടാ, ഒരു ചെറിയ വലുത്ത് കാണണം. ഉണ്ടാ ഇന്നത് വാങ്ങുണ്ടാ
ഉച്ചയൂണിനൊക്കെ ഈ സാധനം മാത്രം മതി കഴിക്കണേ.
എടാ ബിനീഷേ, ഇതാണ്ട ഇത് തക്കാളിയും ഉരുളക്കിഴങ്ങും കൊണ്ട് എൻ്റെ മോക്കട ഒരു സ്പെഷ്യലിസ്റ്റാണത്.
എന്താ? ഉം
അത് ജോലിക്ക് പോയി. ആക്കൂടെ സംഭവം ചോറുണ്ടോ നമ്മൾ സംഭവം ഇങ്ങനെ നിൽക്കണത് വിഷമതി. നീ കഴിച്ചാ? എന്നാ വെച്ചേക്ക്, നിനക്ക് കഴിക്കണ്ടേ? വെച്ചാ
ഇതാണ് സ്നേഹം, ഭാര്യ ഭർത്താവ് സ്നേഹം.
അല്ല, അതല്ല, നീ വരുന്ന പ്രതി അപ്പൊ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പൊ എൻ്റെ രണ്ട
ഷി ഷിബുവിനെ കുറിച്ച് ഞാൻ അധികമൊന്നും പറയുന്നില്ല. ഷിബു മലയാള സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് വില്ലൻ വേഷം ചെയ്തിട്ടുണ്ട്, ഒരുപാട് സീരിയലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഷിബുവിൻ്റെ വീട്ടിൽ വന്ന് എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷം.
എൻ്റെ പൊന്നു മനുഷ്യനെ, എൻ്റെ വലിയ ഭാഗ്യടാ.
ഭാഗ്യമാണ്.
കാര്യം അങ്ങനെയല്ല, നമ്മൾ ഒന്ന് ഒന്നാണെങ്കിലും ഇതിൽ പോയപ്പോ നീ കേറിയല്ലോ.
ഉം. ആ.